എന്റെ മൊഴി വിക്രമിനെ ജയിലിലടയ്ക്കാൻ പര്യാപ്തമാണെന്ന് എനിക്കറിയാമായിരുന്നു. എല്ലാവരും എതിർത്തപ്പോഴും വിക്രമിന്റെ ജീവന് വേണ്ടി ഞാനതിൽ ഉറച്ചു നിന്നു.
അന്ന് നടന്ന സംഭവത്തിലുണ്ടായിരുന്ന Vikram ഇയാൾ തന്നെയല്ലേ?
അത് ഞാൻ എന്തുകൊണ്ടാണത് ചെയ്തതെന്ന് അച്ഛന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. എനിക്ക് സുധാകരൻ മാഷിന്റെ മകൻ വിക്രമിനെ ഇഷ്ടമാണ്. മരണം വരെ അയാളുടെ ഭാര്യയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ജീവനൊന്നും പറ്റാതിരിക്കാൻ അച്ഛന് എന്നെ സഹായിച്ചൂടെ? പക്ഷെ തീർത്തും അപ്രതീക്ഷിതമായി വിക്രമിന് വേണ്ടി വാദിക്കാൻ മറ്റൊരാളെത്തി. പക്ഷെ അതിനു മുൻപേ.